കൂത്ത് പരമ്പരാഗതമായി ചാക്യാർ സമുദായത്തിൽപ്പെട്ടവരാണ് അവതരിപ്പിക്കുന്നത്. കൂത്ത് പരമ്പരാഗതമായി ചാക്യാർ സമുദായത്തിൽപ്പെട്ടവരാണ് അവതരിപ്പിക്കുന്നത്. കൂത്ത് എന്ന പദത്തിനർത്ഥം നൃത്തം എന്നാണ്. കൂത്ത് എന്ന പദത്തിനർത്ഥം നൃത്തം എന്നാണ്. ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ മിഴാവ്, ഇലത്താളം എന്നിവയാണ്. ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ മിഴാവ്, ഇലത്താളം എന്നിവയാണ്. ആദ്യമായി ക്ഷേത്രത്തിന് പുറത്ത് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത് പൈങ്കുളം രാമചാക്യാരാണ്. ആദ്യമായി ക്ഷേത്രത്തിന് പുറത്ത് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത് പൈങ്കുളം രാമചാക്യാരാണ്. കൂത്ത്, കൂടിയാട്ടം എന്നിവയെ അമ്പലങ്ങളുടെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമാക്കിയത് മാണി മാധവ ചാക്യാരാണ്. കൂത്ത്, കൂടിയാട്ടം എന്നിവയെ അമ്പലങ്ങളുടെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമാക്കിയത് മാണി മാധവ ചാക്യാരാണ്. ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശനിലും ആദ്യമായി ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത് മാണി മാധവ ചാക്യാരാണ്. ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശനിലും ആദ്യമായി ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത് മാണി മാധവ ചാക്യാരാണ്. കേരളത്തിൽ അപൂർവം ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള കൂത്ത് മത്തവിലാസം കൂത്താണ്. കേരളത്തിൽ അപൂർവം ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള കൂത്ത് മത്തവിലാസം കൂത്താണ്. മത്തവിലാസം കൂത്ത് മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. മത്തവിലാസം കൂത്ത് മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. മത്തവിലാസം കൂത്ത് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾ കണ്ണൂരിലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, കരിവെള്ളൂർ ശിവക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം എന്നിവയാണ്. മത്തവിലാസം കൂത്ത് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾ കണ്ണൂരിലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, കരിവെള്ളൂർ ശിവക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം എന്നിവയാണ്. കന്നിമാസത്തിൽ മുപ്പത് ദിവസവും ചാക്യാർകൂത്ത് നടത്തിവരുന്ന ക്ഷേത്രം കണ്ണൂരിലെ മാടായിക്കാവ് ക്ഷേത്രമാണ്. കണ്ണൂരിലെ മാടായിക്കാവ് ക്ഷേത്രമാണ് കന്നിമാസത്തിൽ മുപ്പത് ദിവസവും ചാക്യാർകൂത്ത് നടത്തിവരുന്ന ക്ഷേത്രം. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് നങ്ങ്യാന്മാരാണ്. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് നങ്ങ്യാന്മാരാണ്. നങ്ങ്യാന്മാർ കൊട്ടുന്ന വാദ്യം കുഴിത്താളമാണ്. നങ്ങ്യാന്മാർ കൊട്ടുന്ന വാദ്യം കുഴിത്താളമാണ്. ചാക്യാർകൂത്തിന് മിഴാവ് വായിക്കുന്നത് നമ്പ്യാരാണ്. ചാക്യാർകൂത്തിന് മിഴാവ് വായിക്കുന്നത് നമ്പ്യാരാണ്. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകല പാഠകമാണ്. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകല പാഠകമാണ്. വാദ്യോപകരണങ്ങളുടെ അകമ്പടി ഇല്ലാതെ നമ്പ്യാർ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പാഠകം. വാദ്യോപകരണങ്ങളുടെ അകമ്പടി ഇല്ലാതെ നമ്പ്യാർ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പാഠകം.